2 ദിവസം മുൻപ് കാട്ടിനുള്ളിലേക്ക് തന്റെ ആവശ്യം കഴിഞ്ഞ് വലിച്ചെറിഞ്ഞ 8ാം ക്ലാസ്സുകാരിയുടെ ശരീരം ഇന്നാണ് പോലീസ് കണ്ടെടുത്തത്. തനിക്ക് നേരെ ഒരു തെളിവും കിട്ടിയിട്ടില്ല എന്നറിഞ്ഞപ്പോൾ അവനിലെ മൃഗം വീണ്ടും ഉണർന്നു. പിഞ്ചുകുഞ്ഞുങ്ങളുടെ ശരീരം ഇന്ന് വല്ലാത്ത ഹരമായി മാറിയിരിക്കുന്നു വിനോദിന്. ഇതോടെ 4ാമത്തെ കുഞ്ഞാണ് അവന്റെ ഇരയായിരിക്കുന്നത്. നിയമമോ നീതിയോ തനിക്കെതിരെ ഒന്നും ചെയ്തില്ല എന്ന അഹങ്കാരം, അതാണ് വീണ്ടും വിനോദിനെ ഇന്നീ വഴിത്താരയിൽ എത്തിച്ചത്. അവന്റെ കണ്ണുകൾ പുതിയ ഇരയ്ക്കായി തിരഞ്ഞുകൊണ്ടേയിരുന്നു. കുറച്ചു മാറി കുമാരേട്ടന്റെ പീടികയുണ്ട്. ഒറ്റയ്ക്ക് അവിടെ പോയി വന്നതായിരുന്നു അവൻ. അവസാനം ഇരയാക്കിയ ആ 8ാം ക്ലാസ്സുകാരി മീനു. അതുപോലെ വീണ്ടും ഒരു ഇരയെ ഇന്നും കിട്ടുമെന്ന് അവൻ പ്രതീക്ഷിച്ചു. എന്നാൽ അവന്റെ പ്രതീക്ഷയ്ക്ക് വിപരീതമെന്നോണം ഏറെ നേരം കാത്തു നിന്നിട്ടും ഒറ്റയ്ക്ക് വരുന്ന ഒരു പെൺകുഞ്ഞിനെയും അവന് കിട്ടിയില്ല. അതുവഴി പോയ മുതിർന്നവർ പലരും മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞ അവനുള്ളിലെ മൃഗത്തെ തിരിച്ചറിയാതെ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഇനി നിന്നിട്ട് കാര്യമില്ല എന്ന് തോന്നി തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോഴാണ് അത് സംഭവിച്ചത്. ഒരു ചുവന്ന കാർ അവന് മുന്നിലായി വന്ന് നിന്നു. അതിന്റെ തുറന്ന വിൻഡോയിലൂടെ അവൻ ഉള്ളിലേക്ക് നോക്കി. സുന്ദരിയായൊരു യുവതി, ഏകദേശം ഒരു 25 വയസ്സുണ്ടാകും. അവനുള്ളിലെ മൃഗം വീണ്ടും ഉണർന്നു. എന്താ ഇവിടെ നിൽക്കുന്നേ? വശ്യമായ പുഞ്ചിരിയോടെ ആ യുവതി ചോദിക്കുമ്പോൾ അതിനുത്തരമായി അവൻ പുഞ്ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. വരുന്നു. അവളുടെ വശ്യമായ ചോദ്യം കേട്ട് അവനൊന്ന് അത്ഭുതപ്പെട്ടു. എങ്ങോട്ട്? മനസ്സിലാക്കാത്ത പോലെ അവൻ ചോദിക്കുമ്പോൾ അവൾ വീണ്ടും വശ്യമായി ഒന്ന് പുഞ്ചിരിച്ചു. ഇവിടെ എനിക്കൊരു ഫ്ലാറ്റുണ്ട്, ഞാൻ മാത്രമേ ഉള്ളൂ, ഹസ്ബൻഡ് വിദേശത്താണ്. അതും പറഞ്ഞവൾ തന്റെ ചുണ്ടുകൾ ചെറുതായി കടിച്ചു. മനസ്സിൽ അടിഞ്ഞുകൂടിയ കാമത്തിനു മുൻപിൽ അവന് വേറൊന്നും ആലോചിക്കാനില്ലായിരുന്നു. ഡോർ തുറന്ന് അവൻ ഉള്ളിലേക്ക് കയറി. നിന്റെ പേരെന്താ? വിനോദ് അവളോടായി ചോദിച്ചു. സുമ. അവളത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ അവളുടെ ശരീരത്തിൽ അങ്ങിങ്ങായി ഓടി നടക്കുകയായിരുന്നു. പോകാം. ആർത്തിയോടെ അവളുടെ ശരീരത്തിലേക്ക് നോക്കി അവൻ ചോദിച്ചു. മറുപടി എന്നോണം ആ വാഹനം മുന്നോട്ട് കുതിച്ചു. അവളുടെ ഫ്ലാറ്റിന് മുന്നിൽ വണ്ടി നിർത്തി അവനെയും കൊണ്ടവൾ ഉള്ളിലേക്ക് നടന്നു. തിളച്ചു പൊങ്ങുന്ന കാമത്തിന്റെ ഉന്മാദത്തിൽ മറ്റൊന്നും അവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ പുറകെ അവനും നടന്നു. ഫ്ലാറ്റിന്റെ വാതിൽ തുറന്നവൾ ഉള്ളിലേക്ക് കയറി. റൂമിലിരിക്കെ, ഞാനൊന്ന് ഫ്രഷായി വരാം. അതും പറഞ്ഞവൾ അവനെ റൂമിൽ കൊണ്ടുചെന്നിരുത്തി. കുറച്ചു സമയത്തിന് ശേഷം ഒരു കയ്യിൽ ജ്യൂസുമായി അവൾ വന്നു. അതവന്റെ കയ്യിൽ കൊടുത്ത് അവൾ ഫ്രഷ് ആകാനായി പോയി. ജ്യൂസിന്റെ മധുരം നുകരവേ കണ്ണുകൾ അടഞ്ഞു പോകുന്നത് പോലെ തോന്നിയവന്. ചെറുതായി തല കറങ്ങുന്നു. കണ്ണുകൾ പതിയെ അടയുമ്പോൾ വാതിൽക്കൽ നിന്ന് അവൾ വശ്യമായി ചിരിക്കുന്നത് പോലെ വിനോദിന് തോന്നിക്കൊണ്ടിരുന്നു. ബോധം വരുമ്പോൾ അവൻ ആ വലിയ കട്ടിലിൽ കൈകാലുകൾ കെട്ടപ്പെട്ട നിലയിലായിരുന്നു. തൊട്ടു മുൻപിൽ വശ്യമായ ചിരിയോട് സുമ. നീ ആരാണ്? വിനോദ് ഭയത്തോട് ചോദിച്ചു. ഞാൻ ആരാണ്? നല്ല ചോദ്യം വിനോദ്. നിന്നെപ്പോലൊരു മൃഗം കാരണം സ്വന്തം മകളെ നഷ്ടമായവളാണ് ഞാൻ. നീതിക്കും നിയമത്തിനു മുന്നിൽ എന്റെ മകൾ വീണ്ടും വീണ്ടും പിച്ചു ചീന്തപ്പെട്ടപ്പോൾ എനിക്ക് നഷ്ടമായത് എന്റെയും ജീവിതമായിരുന്നു.
നീ എന്നെ എന്ത് ചെയ്യാൻ പോവുകയാ? അവളുടെ കണ്ണുകളിൽ എരിയുന്ന അഗ്നി താങ്ങാനാവാതെ അവൻ ഭയത്തോട് ചോദിച്ചു. മറ്റൊരാളുടെ ശരീരത്തിൽ അനുവാദമില്ലാതെ തൊടുന്നതിൻ്റെ വേദന നിനക്കറിയണ്ടേ വിനോദ്? നിന്റെ സുഖത്തിനു വേണ്ടി നശിപ്പിച്ച ആ കുരുന്നുകൾ അനുഭവിച്ച വേദന അതെത്രത്തോളമാണെന്ന് നീയും അറിയണം. അത് പറഞ്ഞ് അവൾ കൈ തട്ടിയപ്പോൾ കറുത്ത് തടിച്ചൊരു പുരുഷൻ ഉള്ളിലേക്ക് കയറി വന്നു. ആ രൂപത്തിലേക്ക് വിനോദ് അറപ്പോടെ നോക്കി. ഇവൻ മിഖ. അവൾ ആ പുരുഷനെ വിനോദിന് പരിചയപ്പെടുത്തി. ഇവനൊരു ഹോമോസെക്ഷലാണ്. ഇന്നിവിടെ നിന്റെ ശരീരം കാമത്തോടെ അവൻ അനുഭവിക്കും. ആ കുരുന്നുകളെ നീ കൊന്നൊടുക്കിയപ്പോൾ നിന്റെ ഉള്ളിലുണ്ടായിരുന്ന അതേ വികാരത്തോടെ ആ കുരുന്നുകൾ അനുഭവിച്ച വേദന അത് നീയും അറിയണം. അനുവാദമില്ലാതെ മറ്റൊരാൾ ശരീരത്തിൽ തൊടുന്നത് അറപ്പോടെ ഒന്നും ചെയ്യാൻ കഴിയാതെ നീ അനുഭവിക്കണം. അത് പറഞ്ഞ് അവൾ കൈ കാണിച്ചപ്പോൾ മിഖ വിനോദിൻ്റെ അടുത്തേക്ക് നടന്നു. വേണ്ട വേണ്ട, എന്നെ ഒന്നും ചെയ്യരുത്. വിനോദിൻ്റെ ഉച്ചത്തിലുള്ള നിലവിളികൾ ആ മുറിയിൽ മുഴങ്ങിയപ്പോൾ സുമ വാതിൽ ചാരി വെളിയിലേക്ക് നടന്നു. വീണ്ടും വീണ്ടും ആ മുറിയിൽ നിന്ന് വിനോദിൻ്റെ നിലവിളി ശബ്ദം മുഴങ്ങി കേൾക്കുന്നുണ്ടായിരുന്നു. താൻ കാരണം ഓരോ കുരുന്നും അനുഭവിച്ച വേദന, അനുവാദമില്ലാതെ ശരീരത്തിൽ മറ്റൊരാൾ സ്പർശിക്കുമ്പോൾ ഉണ്ടാകുന്ന അവജ്ഞ എല്ലാം അവൻ അനുഭവിച്ചു. ശരീരം മുഴുവൻ മുറിവുകൾ അവശേഷിപ്പിച്ച് വിനോദിൻ്റെ ശരീരത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ മിഖയ്ക്ക് ഒരു വേട്ടമൃഗത്തിൻ്റെ ഭാവമായിരുന്നു. വിനോദിന് ഇരയുടെ നിസ്സഹായതയും. മിഖ പോയതിന് പിന്നാലെ വീണ്ടും സുമ ഉള്ളിലേക്ക് വന്നു. മതിയായില്ലേ നിനക്ക്? എന്നെ ഒന്ന് കൊന്നു തരുമോ? ഒരപേക്ഷയെന്നോണം വിനോദ് സുമയുടെ മുഖത്തേക്ക് നോക്കി അലറുമ്പോൾ അവളൊന്ന് പുഞ്ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. മരണം അത് നിനക്കൊരു രക്ഷപ്പെടലാകും വിനോദ്. അത് പാടില്ല. നീ ജീവിക്കണം. ആണെന്നോ പെണ്ണെന്നോ അറിയാതെ ഇനിയുള്ള ജീവിതം നീ ജീവിച്ച് തീർക്കണം. പെണ്ണിൻ്റെ ശരീരം കാണുമ്പോൾ ഉയരുന്ന നിന്റെ ആണത്തം അത് നിനക്കിനി വേണ്ട. അവൾ തൻ്റെ കയ്യിൽ കരുതിയിരുന്ന മൂർച്ചയുള്ള ആയുധം അവന് നേർക്കുയർത്തി. അതൊരു വട്ടം ഉയർന്നു താണപ്പോൾ അതോടൊപ്പം അവൻ്റെ ആണത്തവും നിലത്തേക്ക് അറ്റുവീണു. അമ്മേ! വിനോദിൻ്റെ ഉറക്കെയുള്ള നിലവിളി ആ മുറിയിൽ മുഴങ്ങി. അമ്മ, എന്തർഹതയാണ് ആ പേരുച്ചരിക്കാൻ നിനക്കുള്ളത്? സുമ അവനു നേർക്കെ ദേഷ്യത്തോടെ ചോദിച്ചു. കുറച്ച് സമയത്തിനകം പോലീസ് ഇവിടെ എത്തും. നിനക്ക് അവരോട് നടന്നതെല്ലാം പറയാം. പക്ഷേ അതിനോടൊപ്പം എന്തിനായിരുന്നു നിനക്ക് ഈ ശിക്ഷ എന്നതും ഏറ്റു പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ അത് ചെയ്യാൻ നിനക്ക് കഴിയില്ല. ചെയ്താ ഇനിയും നീ നരകിക്കും.
എനിക്കിനി ഒരുപാട് ജോലി ചെയ്ത് തീർക്കാനുണ്ട് വിനോദ്. ഞാനൊരു നിയോഗിയാണ്. പെണ്ണെന്നാൽ വെറും ശരീരമാണെന്ന് കരുതുന്ന നിന്നെ പോലുള്ളവരെ ശിക്ഷിക്കാൻ വന്ന നിയോഗി. നിന്നെ പോലെയുള്ളവർ ഉള്ളിടത്തോളം കാലം ഞങ്ങളെപ്പോലെയുള്ളവരും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇത്രയും പറഞ്ഞ് ആ മുറി വിട്ട് വെളിയിലേക്ക് നടക്കുമ്പോൾ അവളുടെ തല അഭിമാനത്താൽ ഉയർന്നു തന്നെ ഇരുന്നു. തൻ്റെ പുതിയ നിയോഗങ്ങളിലേക്ക് അവളുടെ യാത്ര ഇനിയും തുടരും. താണ്ടാൻ ദൂരങ്ങളേറെയാണ്. ഇത്തരത്തിലുള്ള മനോഹരമായ കഥകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.